അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനം നിറഞ്ഞ സഹോദരങ്ങളെ, 99ഓളം പ്രയാസങ്ങളുടെ വാതിലുകൾ ഒരു മനുഷ്യനെ തൊട്ട് തട്ടി നീക്കുന്ന അത്ഭുതകരമായ ഒരു ദിക്റാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മഹാനായ ജാബിർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹുവും കുറച്ച് സ്വഹാബത്തും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്തേക്ക് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രയാസങ്ങൾ സൂചിപ്പിക്കാനും റസൂലിൻ്റെ ഭാഗത്തുനിന്നതിനുള്ള പരിഹാരം തേടുന്നതിനും വേണ്ടി ചെന്ന സന്ദർഭത്തിൽ അവർക്കുള്ള പ്രശ്നങ്ങളുടെ പരിഹാരമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചത് ഇസ്തഈനു ബിലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. ഫഇന്നഹാ തദ്ഫഉ തിസ്അതൻ വതിസ്ഈന ബാബൻ മിനൽ ളുർ, കാരണം അത് 99ഓളം വിഷമങ്ങളുടെ പ്രയാസങ്ങളുടെ വാതിലുകൾ നിങ്ങളിൽ നിന്ന് അടക്കുന്നതാണ്. അതിനുള്ള വലിയ പ്രതിരോധ മാർഗമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് നിർദ്ദേശിച്ചു കൊടുത്തു. ഏതായിരുന്നാലും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് 99ഓളം പ്രയാസങ്ങളുടെ വാതിലുകൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയും. അതിൽ നിന്നുള്ള വലിയ പ്രതിരോധമാണ് എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ ദൈനംദിനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും പരിഹാരം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്റിൽ ലഭ്യമാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു ഹദീസിൽ ഇങ്ങനെയുണ്ട്, അക്സിറൂ, നിങ്ങൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ നിങ്ങൾ ധാരാളമായി ചൊല്ലുക. കാരണം അത് 70ഓളം പ്രയാസങ്ങളുടെ വിഷമങ്ങളുടെ വാതിലുകൾ നിങ്ങളിൽ നിന്ന് കൊട്ടിയടക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലേറ്റവും നിസ്സാരമായിട്ടുള്ളത് ദാരിദ്ര്യമാണ് എന്നും റസൂല് അതിനോടുകൂടെ കൂട്ടിച്ചേർത്തു. ഫലത്തിൽ ദാരിദ്ര്യവും ടെൻഷനുമടക്കം മനുഷ്യന്മാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ദൈനംദിനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കുമുള്ള പരിഹാരം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന നിസ്സാരമായ ചെറിയ ദിക്റിലുണ്ട് എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതൊരു അത്ഭുതകരമായ ദിക്റാണ്. റസൂല് പഠിപ്പിക്കുന്നുണ്ട്, ഇത് സ്വർഗത്തിൻ്റെ നിധികളുടെ കൂട്ടത്തിൽപ്പെട്ടൊരു നിധിയാണ്, അതുകൊണ്ട് നിങ്ങളിത് ധാരാളം വർദ്ധിപ്പിക്കണം. അങ്ങനെ ഒരുപാട് മഹത്വങ്ങളുള്ള നമ്മുടെ പ്രശ്നപരിഹാരത്തിനും അതുപോലെ തന്നെ ആഖിറ വിജയത്തിനും ഒരുപാട് നേട്ടങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ലഭ്യമാകുന്നതിനും നിമിത്തമായ ഒരു ചെറിയ ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ. നമുക്ക് ഒഴിവ് കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ ഇത് ധാരാളമാക്കുക. ഏതെങ്കിലും ഒരു സമയത്ത് നാലോ അഞ്ചോ ആറോ തവണ ചൊല്ലുകയല്ല, ധാരാളം ഇത് വർദ്ധിപ്പിക്കാനും ദുനിയവിയും ഉഖ്റവിയുമായ എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരത്തിന് ഈ ദിക്ർ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാനും അതിൻ്റെ മഹത്വങ്ങളൊക്കെ കരസ്ഥമാക്കാനും നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമിനെ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.